ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹണി. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന മുരിങ്ങയില വെച്ചിട്ട് നല്ല ഒരു ചമ്മന്തിയായിട്ടാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിയാണ് ഇന്ന് കാണിക്കുന്നത്. മുരിങ്ങയില കുട്ടികൾക്കൊക്കെ പൊതുവേ കഴിക്കാൻ കുറച്ച് മടിയായിരിക്കും. എന്നാൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ വളരെയധികം നല്ലതാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം മുരിങ്ങയില പറിക്കാനായിട്ട് പോവുകയാണ്. അമ്മയും അച്ചുക്കുട്ടിയും കൂടിയാണ് മുരിങ്ങയില പറിക്കാൻ പോയത്. രണ്ടുപേരുടെ ആവശ്യത്തിന് മുരിങ്ങയിലയൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ ഈ മുരിങ്ങയില വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ ഷുഗർ ലെവൽ നോർമലായി വരാനും അമിതവണ്ണം കുറയ്ക്കാനും ഒക്കെ വളരെയധികം നല്ലതാണ്. എന്തായാലും നമ്മൾ ആവശ്യത്തിന് മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. നമ്മളിത് വെച്ചിട്ട് ഇടയ്ക്ക് തോരൻ വെക്കാറുണ്ട്, മാത്രമല്ല ഇതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്, ഇങ്ങനെ ചമ്മന്തി അരച്ച് ഉപയോഗിക്കാറുമുണ്ട്. എല്ലാം വളരെയധികം നല്ലതാണ്. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. മാത്രമല്ല ചോറിനൊക്കെ കൊടുത്തു വിട്ടാൽ അവർ ചോറ് കഴിച്ചോളും. അതുപോലെ വളരെയധികം ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. ഒരു പിടി മുരിങ്ങയിലയിൽ ഏകദേശം 2 ഗ്രാമോളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഞാൻ മുരിങ്ങയില ഇതുപോലെ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന ഒരു സ്പൂണിൽ അളവിൽ ഉഴുന്ന് പരിപ്പാണ്. അത്യാവശ്യം വലിയ സ്പൂണാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് പരിപ്പാണ് കേട്ടോ. അതുകൂടി ഞാൻ ഏകദേശം ഒരു സ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ചെറിയ സ്പൂണാണെങ്കിൽ നിങ്ങൾ 2 സ്പൂൺ അളവിൽ ഇട്ടുള്ളൂ, അപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇത് എല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് വറ്റൽമുളക്, ചെറിയൊരു ഉരുള പുളിയാണ്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇതെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പുളി കഴുകണ്ട കേട്ടോ, ബാക്കിയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് നമുക്ക് ഈ ചമ്മന്തിയിലോട്ട് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാൻ ഏകദേശം ഒരു അരമുറി തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ എണ്ണയ്ക്ക് പകരം നിങ്ങൾ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും നിങ്ങളുടെ ചമ്മന്തിക്ക്. മുരിങ്ങയിലയിൽ ധാരാളമായിട്ട് ഫൈബർ, അതുപോലെ തന്നെ വൈറ്റമിൻ B6 ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വൈറ്റമിൻ B6 ഉള്ളത് കൊണ്ടാണ് മുടി വളരാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ മുരിങ്ങയില തലയിൽ തേക്കുന്നത്. ഇനിയിപ്പം നമ്മൾ അത്യാവശ്യം കടുക് പൊട്ടി വന്നപ്പോഴേക്കും ഞാൻ ചുമന്നുള്ളി ഇങ്ങനെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്കിങ്ങനെ ഇടുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇത് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇഞ്ചി കൂടി ഞാൻ ഇതുപോലെ മുഴുവനായിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ട് നിങ്ങൾക്ക് മുറിച്ച് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വറ്റൽമുളക് കൂടി ചേർത്ത് അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കുമാണ് ഞാൻ പരിപ്പുകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം പരിപ്പിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നതേ ഉള്ളൂ. നമുക്ക് പരിപ്പ് കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്.
അതുപോലെ നമ്മുടെ മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ കണ്ണിനൊക്കെ ഈ മുരിങ്ങയില വളരെയധികം നല്ലതാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ സ്കിൻ നന്നായിട്ടിരിക്കാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. കൂടാതെ മുരിങ്ങയിലയിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസുകളും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. കാരണം ഇത്രയൊക്കെ വൈറ്റമിൻസും മിനറൽസും ഉള്ള ഒരു സാധനവും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടത്തില്ല കേട്ടോ. ഇനിയിപ്പം നമുക്കിതൊന്ന് കരിഞ്ഞു പോകാതെയൊക്കെ ഇളക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ മുരിങ്ങയില BP കുറയ്ക്കാനും കൊളസ്ട്രോൾ മാറാനും അതുപോലെ തന്നെ അമിതവണ്ണം കുറയ്ക്കാനും മലബന്ധം മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും. ഞാൻ എന്തായാലും തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കൈ ഒന്ന് തട്ടി വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറിപ്പോയതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി, കരിഞ്ഞൊന്നും പോകരുത്. പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ മുരിങ്ങയില കൂടി ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ഒട്ടും മൂത്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ട് ഇത് ഈ മുരിങ്ങയിലയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതിയാവും. അത്യാവശ്യം ഒന്ന് ചൂടായി ഒന്ന് വെന്ത് വന്നാൽ മതി. കരിഞ്ഞൊന്നും പോകരുത്, അതുപോലെ മൊരിഞ്ഞും പോകരുത് കേട്ടോ. ഇതാണ് കേട്ടോ ഏകദേശം ഒരു പാകം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തണുക്കാൻ അനുവദിക്കുക. തണുത്തതിന് ശേഷം വേണം നമുക്കിത് ചമ്മന്തിയാക്കി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് തണുത്ത് വന്നപ്പോഴത്തേനും ഇച്ചിരി ഉപ്പ് ഞാൻ കുറച്ചാണ് ആ സമയത്ത് ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ പുളിയില്ലേ, അതുകൂടി ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് പകർത്തിയെടുക്കാം. നിങ്ങൾക്ക് കല്ലിൽ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാട്ടോ, ഒട്ടും വെള്ളം ഒഴിക്കരുത്. അല്ലാണ്ടൊന്ന് അരച്ചെടുത്താൽ മതി. ആ മിക്സിയുടെ ജാറിലിട്ട് ഇത് പൊടിച്ചെടുത്താൽ മതി. നന്നായിട്ട് ഡ്രൈ ആയിരിക്കുന്ന ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലോട്ട് നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും, ഒട്ടും ബുദ്ധിമുട്ടില്ല. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാകം. ഇത്ര ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. ഇനിയിപ്പം നന്നായിട്ടൊന്ന് ഉരുള പിടിച്ചിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മുടെ മുരിങ്ങയില ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ ചമ്മന്തി മാത്രം മതി, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് അനീമിയ ഉള്ളവർക്കൊക്കെ അത് മാറാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ ക്യാൻസർ സാധ്യത കുറയ്ക്കാനും ഒക്കെ ഈ മുരിങ്ങയില വളരെയധികം നല്ലതാണ്. എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഞാനിപ്പോൾ ചമ്മന്തി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കാണ് കേട്ടോ ആദ്യം കൊടുക്കുന്നത്. അമ്മ ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ റിസൾട്ട് പറയും കേട്ടോ. അമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്നാണ് കേട്ടോ അമ്മ പറഞ്ഞത്.
അമ്മയ്ക്കങ്ങനെ എല്ലാം ഒന്നും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല, ഇതെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മുരിങ്ങയില വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമുക്കിത് ഇതുപോലെ വളരെ കുറച്ച് അളവിൽ മുരിങ്ങയില മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇത്രയും മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു സ്പൂൺ അളവിൽ മുരിങ്ങയില മതിയാവും. അതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഈ മുരിങ്ങയിലയുടെ സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അതിനുശേഷം പാകത്തിന് ചൂടിൽ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. രാവിലെ എല്ലാ ദിവസവും വെറും വയറ്റിൽ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ BP കുറയ്ക്കാനും അമിതവണ്ണം കുറയ്ക്കാനും കുടവയർ മാറാനും കൊളസ്ട്രോൾ നോർമലിലേക്ക് എത്തിക്കാനും ഒക്കെ വളരെയധികം സഹായിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ മാറാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ എല്ലാവർക്കും BPയോ ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ടായിരിക്കും. എനിക്ക് എന്തായാലും ഇത് ഇങ്ങനെ ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.